ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1947 ജൂൺ 3 അവസാന ബ്രിട്ടീഷ് വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയ ലോർഡ് ലൂയിസ് മൗണ്ട് ബാറ്റൺ വർഗീയ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും അധികാര കൈമാറ്റം വേഗത്തിലാക്കുന്നതിനുമായി ഒരു പദ്ധതി മുന്നോട്ട് വെച്ച ദിവസമായിരുന്നു അത്. ജൂൺ 3 പദ്ധതി അഥവാ മൗണ്ട് ബാറ്റൺ പദ്ധതി എന്നാണ് ഇതറിയപ്പെടുന്നത്. 1947-ലെ ഈ ദിവസം ബ്രിട്ടീഷ് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചിതമാകുമെന്നും ഒരു സ്വതന്ത്ര രാജ്യമാകുമെന്നും ലോർഡ് മൗണ്ട് ബാറ്റൺ പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യൻ യൂണിയനെന്നും പാകിസ്ഥാനെന്നും വിഭജിച്ചത് ഈ പദ്ധതി അനുസരിച്ചാണ്. പ്രമേയത്തിന് ഗാന്ധിജി സമ്മതം മൂളിയെങ്കിലും അദ്ദേഹം ദുഃഖിതനായിരുന്നു. ഗാന്ധിജി പറഞ്ഞു, ഇന്ത്യ വിഭജനം രാജ്യത്തിന്റെ ഭാവിക്ക് ഹാനികരമായേ ഭവിക്കൂ എന്ന എന്റെ അഭിപ്രായം ഞാൻ ആവർത്തിക്കുന്നു. ഒരു പക്ഷേ ഇങ്ങനൊരഭിപ്രായം എനിക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ വിഭജന പദ്ധതിയിൽ അപകടമല്ലാതെ മറ്റൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. എനിക്കതിൽ അതിയായ ദുഃഖമുണ്ട്. ഒടുവിൽ 1947 ഓഗസ്റ്റ് 15 അർദ്ധരാത്രി സ്വാതന്ത്ര്യം എന്ന സന്തോഷത്തോടൊപ്പം രാഷ്ട്രം വിഭജിക്കപ്പെട്ടു എന്ന ദുഃഖസത്യവും നടപ്പായി. വിഭജനമെന്ന വേദനയേക്കാൾ ഒരു ശത്രുരാജ്യത്തെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.